പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് വ്യാഴാഴ്ച നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ശക്തി വെക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ, ഇടപാടുകൾ, ഇടപഴകലുകൾ, ചർച്ചകൾ, തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഭവനരഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീട്ടിലേക്ക് വഴിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വെള്ളം പോലും കൃത്യമായിട്ട് കിട്ടാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നീ അനുഭവിക്കുന്ന ഭൗതികമായ എല്ലാവിധ പ്രതിസന്ധികൾക്കും യേശു ക്രിസ്തു നാമത്തിൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ യേശു നാമത്തിൽ പരിഹാരം ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. മദ്യപാനികളുണ്ട് ഈശോയെ, കുടുംബത്തിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്വന്തം കഴിവുകേടുകളും നിറവുകേടുകളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ടവരുടെ മനുഷ്യൻ്റെ കഴുത്തേ കയറിക്കൊണ്ട് എപ്പോഴും എപ്പോഴും ഒരു ചർച്ചാ വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ തിന്മയുടെ ശക്തികൾ ഈശോ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. രണ്ട് കൂടെ ഒന്ന് ഇരുപത് ഒന്നിട്ട് വായിച്ചേ.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങൾ ക്രിസ്തുവിൽ അതേം തന്നെ. ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേം തന്നെ. അതുകൊണ്ട് തന്നെയാണ് ആ
ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
ദൈവമഹത്വത്തിന് അവൻ വഴി. അപ്പം എല്ലാ ദൈവം ദൈവം മഹത്വപ്പെടാൻ വേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടത്? അതിൻ്റെ പ്രോസസ്സ്, ഫോർമുല പ്രോസസ്സിങ് എന്താണ്?
ദൈവം മഹത്വപ്പെടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? അവൻ വഴി ആമേൻ പറയണം. എന്തിനാണ് ആമേൻ പറയണത്? ഒന്നൊരു വായിച്ചത്
ദൈവമഹത്വത്തിന്
ദൈവം ദൈവ മഹത്വത്തിന് അവൻ വഴി ആമേൻ വഴി പറയുന്നു.
അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
അതായത് ആ ക്രിസ്തു സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ ആമേനാണ്, അതേയാണ്, യെസാണ് സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ. അപ്പോൾ ക്രിസ്തുവിനെ വഴി നമ്മൾ ആമേൻ പറയുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്. അല്ല വെറുതെ ആമേൻ പറയുമ്പോഴല്ല. ക്രിസ്ത്യൻ പ്രെയർ എന്ന് പറയുമ്പോൾ ക്രിസ്തു വഴിയാണ് ആമേൻ പറയണത്. അപ്പം ക്രിസ്തു വഴി ക്രിസ്തുവിൻ്റെ മനസ്സെന്താണ് ഈ വിഷയത്തിൽ? ക്രിസ്തുവിൻ്റെ മനസ്സിനകത്ത് എപ്പോഴും ഒരു ഘടകം ദൈവ പിതാവിൻ്റെ മഹത്വമായിരിക്കും. അതറിയാതെ ക്രിസ്തുവോട് നമ്മൾ പോയി അപേക്ഷയൊക്കെ വെക്കാതിരിക്കുക നല്ലത്. ക്രിസ്തുവിൻ്റെ ഉത്തരങ്ങളിൽ അങ്ങേ തലക്കൽ പിതാവിൻ്റെ മഹത്വമാണ് വരണത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു വഴി ആമേൻ പറയുമ്പോൾ മഹത്വപ്പെടുന്ന പിതാവാണ്. അതിൻ്റെ അകത്ത് എടുക്കുന്ന മൻഡേറ്ററി ആയിട്ട് വരുന്ന ചില വിഷയങ്ങൾ തൽക്കാലം നമുക്ക് സ്വീകാര്യമല്ലെങ്കിലും ക്രിസ്തു വഴി നമ്മൾ ആമേൻ പറയുമ്പോൾ സംഭവിക്കുന്ന വിഷയം നമ്മുടെ വിശ്വാസ വളർച്ചയാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തെ വിശ്വാസത്തെ വളർച്ച പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മൾ വഴി ദൈവം മഹത്വപ്പെട്ടുകൊണ്ടിരിക്കണം. വിശ്വാസത്തെ അത് വിശ്വാസത്തിൽ വളരണമെങ്കിൽ എന്ത് ചെയ്യണം? രണ്ട് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത് ഭയങ്കരമായൊരു വചനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ടാണ് ക്രിസ്തുവിൽ എല്ലാ വാഗ്ദാനം ഉള്ളത് കൊണ്ടാണ് അത് പ്രാപിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യണത് എന്താണ്? ദൈവമഹത്വത്തിന് ക്രിസ്തു ആമേൻ പറയും. ഒറ്റ നടക്ക് പോകത്തില്ല ഈ സംഭവം. സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ്. ക്രിസ്തുവിലുണ്ടതില്ല. പക്ഷേ ക്രിസ്തുവിലുണ്ടെങ്കിൽ നമുക്ക് പിതാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹം അടിച്ചു മാറ്റാൻ പറ്റത്തില്ല. ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡാണ് പിതാവുമായിട്ടുള്ള. നമ്മൾ ഓരോ ഇപ്പോൾ കാനായിൽ വെള്ളം വീഞ്ഞാക്കിയെന്ന് പറഞ്ഞാലും ലാസർ ഉയർത്തെന്ന് പറഞ്ഞാലും അങ്ങേ തലക്കൽ പിതാവുണ്ട്. എന്ത് രസമാണെന്നറിയാമോ ഈ ആധ്യാത്മിക ജീവിതം. അപ്പം നമുക്കെപ്പോഴും ഉണ്ടാകേണ്ട പിതാവുമായിട്ടൊരു പിടിപാടുണ്ടാകണത് നല്ലതായിരിക്കും. നമുക്കറിയാം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മൾ തന്നെ വസിക്കുകയല്ലേ ഏകദൈവമായിട്ട്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.